Welcome back, reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം കുറച്ചൊരു പ്രത്യേകതയുള്ള ഒരു പെർഫ്യൂമാണ്. കുറച്ചൊരു ഇമോഷണലി ഒക്കെ ഇത് കണക്ട് ചെയ്ത് പറഞ്ഞാലേ ആ പെർഫ്യൂമിന്റെ ഒരു പൂർണ്ണതയിൽ അത് പറയാൻ കഴിയുള്ളൂ. പെർഫ്യൂമിന്റെ പേര് Yves Saint Laurent Y S L Kouros. ഇല്ല, പ്രൈസുള്ള ഒരു പെർഫ്യൂമാണ്. പക്ഷേ ഇതിന്റെ സ്മെല്ല് ഒരു പഴമയുടെ സ്മെല്ലാണ്. അത്തരമൊരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ പെർഫ്യൂം കളക്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ഈ പെർഫ്യൂം ഒന്ന് വാങ്ങി കളക്ഷനിൽ വെക്കാവുന്നതാണ്. അത്രയും പ്യുവർ ആയിട്ടുള്ള ഒരു ക്രിയേഷൻ. പിന്നെ എനിക്കൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇത് വിൻറ്റേജ് ബാച്ചാണ് ഞാൻ അവരോട് പറഞ്ഞത്. പക്ഷേ ഇതൊരു വിൻറ്റേജ് ബാച്ച് അല്ല. വിൻറ്റേജ് ബാച്ച് ആണെങ്കിൽ ഇതാ ഇവിടെയും ഇവിടെയും ഏകദേശം ദാ ഈ ഒരു സ്റ്റീൽ ടൈപ്പ് കളറാണ്. ഇത് വിൻറ്റേജ് അല്ല, ഇത് റീഫോർമുലേറ്റ് ചെയ്ത പെർഫ്യൂമാണ്. അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് പണ്ടത്തെ ആറ്റം ബോംബ എന്നാണ് പറഞ്ഞത് പെർഫോമൻസ്. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു പെർഫോമൻസ് എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു ആവറേജ് പെർഫോമൻസ് ആണ്. അപ്പം നിങ്ങൾ ഈ പെർഫ്യൂമുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതിന്റെ വിൻറ്റേജ് ബാച്ച് നോക്കി വാങ്ങുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത് പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ ഈ പെർഫ്യൂം ഉണ്ടാവേണ്ടതാണ്.